ഒരിക്കൽ കൂടി CASEMENT MEDIAയുടെ വളരെ സുപ്രധാനമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിരിക്കൊണ്ടിരിക്കുന്നത് prithviraj സുകുമാരൻ്റെ ബ്ലെസ്സി സംവിധാനം ചെയ്ത ഒരു ക്ലാസിക് movieയായ Aadujeevitham, the goat's life. പ്രശസ്ത കഥാകാരനായ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന കഥയെ ആസ്പദമാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത അദ്ദേഹത്തിൻ്റെ സ്വപ്ന സാക്ഷാത്കാരമായ ഫിലിമായിരുന്നു ആടുജീവിതം. തീർച്ചയായും ആടുജീവിതം എന്ന് പറയുന്നത് ഒരു ക്ലാസിക് സിനിമ തന്നെയാണ്. നീണ്ട ഒരു ദശാബ്ദക്കാലത്തിനധികമായി ഒരു സിനിമയുമായി സഞ്ചരിച്ച് ആ സിനിമയുടെ ഓരോ സീനുകളും കൺസ്യൂം ചെയ്ത് അത് മനോഹരമായ ക്യാൻവാസിലേക്ക് പകർത്തുക എന്നുള്ള മഹത്തായ ഒരു ആ സിനിമയ്ക്ക് വേണ്ടി നടത്തിയ ഡെഡിക്കേഷൻ prithviraj മാത്രമല്ല, അതിലെ സംവിധായകരും അതിൻ്റെ എൻ്റെ ക്രൂവും അനുഭവിച്ച കോവിഡ് കാലഘട്ടത്തിൽ അനുഭവിച്ച ദുരിതങ്ങൾ, വിഷമങ്ങൾ, ഇതിനെയൊക്കെ അതിജീവിക്കുന്ന മഹത്തായ വിജയം അല്ലേ? നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, എത്രയോ കഷ്ടപ്പാടുകൾ ഉണ്ടായാലും മഹത്തരമായിട്ടുള്ളത് അത് മനോഹരമാണെങ്കിൽ തീർച്ചയായും എന്ത് പ്രതിസന്ധിയെ തരണം ചെയ്തും മുമ്പോട്ട് വരിക തന്നെ ചെയ്യും. Whatever the consequence it might be, ഒരുപക്ഷെ എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും എന്തൊക്കെ പ്രത്യാഘാതങ്ങളുണ്ടായാലും അതിനെ അതിജീവിച്ചു വരും. നജീബിൻ്റെ ജീവിതം ഒരു പ്രവാസികളുടെ, ഓരോ പ്രവാസികളുടെയും കഷ്ടപ്പാടുകളും ദുരിതങ്ങളുടെയും നേർക്കാഴ്ച. എത്രയോ മനോഹരമായ ആവിഷ്കാരം. 3 മണിക്കൂറിനടുത്തുള്ള സിനിമ ഓരോ സീനുകളിലും ഓരോ ഭാഷകളിലൂടെ മനോഹരമായി സഞ്ചരിക്കുന്നു. അവരുടെ ഭാഷകൾ, നജീബിന് മനസ്സിലാകാത്ത ഭാഷകൾ അത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനും മനസ്സിലാകരുത് എന്ന രീതിയിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഉൾപ്പെടെ സബ് ടൈറ്റിലുകളില്ലാതെ എത്ര മനോഹരമായി ക്യാൻവാസിലേക്ക് പകർത്തിയിരിക്കുന്നു. ഓരോ മലയാളികൾക്കും ലോകത്തിന് മുമ്പിൽ കാണിക്കാൻ പറ്റുന്ന വളരെ മനോഹരമായ ഒരു സിനിമ. prithvirajിൻ്റെ മനോഹരമായ പെർഫോമൻസ്, നമ്മൾ ഇതുവരെ കണ്ടതിൽ നിന്ന് വ്യത്യസ്തമായ നജീബ് എന്ന കഥാപാത്രമായി ജീവിക്കുന്ന ഒരു കഥാപാത്രം. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഒരുപാട് ലിമിറ്റേഷൻസ് ഉള്ള നടനാണ് prithviraj എന്ന്. എങ്കിൽ അങ്ങനെയൊക്കെ അതിനെ അതിജീവിക്കുന്ന, മാറ്റി പറയേണ്ട ഒരു സന്ദർഭത്തിലൂടെ സഞ്ചരിക്കുന്ന, സീൻ ബൈ സീനായിട്ട് അദ്ദേഹം അതിലൂടെ ജീവിക്കുന്ന കഥാപാത്രം. നമുക്കൊരിക്കൽ പോലും prithviraj എന്ന സിനിമാ നടനെ അതിനകത്ത് കാണാൻ പറ്റില്ല. പകരം നജീബായി അദ്ദേഹം ജീവിക്കുകയാണ്.
മനോഹരമായ പശ്ചാത്തല സംഗീതവും ഗാനങ്ങളും AR റഹ്മാനിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചതൊക്കെ ഉണ്ട്. ശബ്ദ മിശ്രണത്തിൽ വളരെ മനോഹരമാണ്. സിനിമാറ്റോഗ്രാഫിയൊക്കെ നമ്മൾ എടുത്തു പറയണം. മരുഭൂമിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഈ കാഴ്ചകൾക്കതീതമായി നമ്മളുടെ സ്ട്രഗിളിങ്സ്, അദ്ദേഹത്തിൻ്റെ സ്ട്രഗിളിങ്സ് നമ്മുടെയോ ഓരോരുത്തരുടെയും ദുരിതങ്ങളായി നമ്മൾക്ക് മാറുന്നിടത്താണ് സിനിമയുടെ വിജയം എന്ന് പറയുന്നത്. മനോഹരമായ എഡിറ്റിംഗ്. ഒരുപക്ഷെ സിനിമ തീർന്നു കഴിയുമ്പോൾ നമുക്കുള്ളിൽ ഒരു ഫീലിങ്സ്, നമ്മൾ ആ സീറ്റിൽ തന്നെ ഇരുന്ന് പോകും. ഒരുപക്ഷെ അവസാനമായി നമ്മളുടെ മനസ്സിലേക്ക് അദ്ദേഹത്തിൻ്റെ സർവൈവൽ, ഒരു സർവൈവൽ ഫിലിം എന്ന് വേണേൽ പറയാം. ഇപ്പം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ 2024 വളരെ മനോഹരമായ ഒരു കാലഘട്ടം. പ്രേമലുവും അതിനൊക്കെ ഉപരിയായി മഞ്ഞുമേൽ ബോയ്സും ഒക്കെ തകർന്നാടുന്ന, അല്ലെങ്കിൽ തകർത്താടുന്ന, തകർന്നാടുന്ന എന്നല്ല, മലയാളത്തിലെ 2024 മികച്ച ഒരു സിനിമ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രേമലുവും മഞ്ഞുമേൽ ബോയ്സും ഒക്കെ ഉണ്ടാക്കിയ ആ ഒരു സ്പേസിലൂടെ മനോഹരമായ ഒരു ക്ലാസിക് സിനിമയുടെ ഒരു തേരോട്ടം തീർച്ചയായും ഉണ്ടാകാം. കാരണം അത് കണ്ടുകൊണ്ടിരുന്ന പല സീനുകളിലും മനോഹരമായ ആളുകളുടെ ഭയങ്കരമായ ഒരു പ്രോത്സാഹനം കണ്ടു. കലയെ സ്നേഹിക്കുന്നവർക്ക്, മികച്ച സിനിമയെ സ്നേഹിക്കുന്നവർക്ക് എന്നും ഇവിടെ സ്പേസ് ഉണ്ട് എന്നുള്ള ആളുകളുടെ മനോഭാവം തീർച്ചയായും ഈ സിനിമയെ കാണാൻ കഴിയും. നിങ്ങളൊരു സിനിമയെ ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ല സിനിമയാകും പൃഥ്വിരാജിൻ്റെ ആടുജീവിതം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. Thank you.